നമസ്കാരം. മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ sandra thomas സമർപ്പിച്ച ഹർജി കോടതി തള്ളിയിരിക്കുകയാണ്. വരണാധികാരിയുടെ നിയമനം ചോദ്യം ചെയ്തും തിരഞ്ഞെടുപ്പിൽ കോടതി മേൽനോട്ടം ആവശ്യപ്പെട്ടും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വിടരുതെന്നും ആവശ്യപ്പെട്ട് സാന്ദ്ര നൽകിയ ഇടക്കാല ഹർജികളാണ് എറണാകുളം സബ് കോടതി തള്ളിയത്. 3 ഹർജികളുമായിട്ടാണ് sandra thomas കോടതിയെ സമീപിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടത്തരുത്, വരണാധികാരിയെ മാറ്റണം, അഡ്വക്കേറ്റ് കമ്മീഷനെ നിയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തണം എന്നീ ആവശ്യങ്ങളായിരുന്നു സാന്ദ്ര ഉന്നയിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നൽകിയ പത്രിക തള്ളിയതിനെതിരെ കേസിൽ കോടതി വിധി പറഞ്ഞിട്ടില്ല. നോമിനേഷൻ തള്ളിയതിനെതിരെ സാന്ദ്ര നൽകിയ ഹർജിയിൽ കോടതി വിശദമായ വാദം കേൾക്കും. എന്നാൽ ഇത് സമയമെടുക്കുമെന്നതിനാൽ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സാന്ദ്രയ്ക്ക് മത്സരിക്കാൻ കഴിയില്ലെന്നും വ്യക്തമായി. തിരിച്ചടിയില്ലെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് താൻ മത്സരിക്കുമെന്നും സാന്ദ്ര പ്രതികരിച്ചു. വിധി അപ്രതീക്ഷിതവും നിരാശാജനകമാണെന്നും sandra thomas ഫേസ്ബുക്കിൽ പ്രതികരിച്ചു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഭാവി നടപടികൾ സ്വീകരിക്കുമെന്നും സാന്ദ്ര വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിൽ എക്സിക്യൂട്ടീവ് പദവികളിലേക്ക് മത്സരിക്കാൻ തനിക്ക് അർഹതയുണ്ടെന്ന് സാന്ദ്ര കോടതിയിൽ വാദിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നിയമവിരുദ്ധമായിട്ടാണ് തന്റെ പത്രിക തള്ളിയതെന്നായിരുന്നു സാന്ദ്രയുടെ ആരോപണം. വരണാധികാരി കോശി ജോർജ് സംഘടനയുടെ നിലവിലെ ഭാരവാഹികളുടെ ഉപകരണമായി പ്രവർത്തിക്കുന്നു. വരണാധികാരിയെ തെരഞ്ഞെടുപ്പ് നടപടികളിൽ നിന്ന് വിലക്കണം എന്നീ ആവശ്യങ്ങളും സാന്ദ്ര ഉന്നയിച്ചിരുന്നു. സംഘടനയിലെ ഭരണപ്രക്രിയയിൽ പക്ഷപാതവും സുതാര്യതയില്ലായ്മയും ആരോപിച്ച് തന്റെ നാമനിർദ്ദേശ പത്രിക നിരസിച്ചതിൽ സ്റ്റേ ആവശ്യപ്പെടുകയും വരണാധികാരിയുടെ ദീർഘകാല കാലാവധി ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടായിരുന്നു സാന്ദ്ര ഹർജി ഫയൽ ചെയ്തത്. 2 പതിറ്റാണ്ടിലേറെയായി വരണാധികാരി ഈ സ്ഥാനത്ത് തുടർന്നിട്ടുണ്ടെന്നും ഇത് സംഘടനയുടെ ഭരണഘടനാ മാനദണ്ഡങ്ങളുടെ ലംഘനമാണെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു. പ്രസിഡന്റ്, ട്രഷറർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനങ്ങളിലേക്കായിരുന്നു സാന്ദ്ര പത്രിക നൽകിയിരുന്നത്. യോഗ്യത കാണിക്കാൻ ആവശ്യമായ സിനിമകളുടെ എണ്ണം നൽകിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വരണാധികാരി പത്രിക തള്ളിയത്. 9 സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ് സാന്ദ്രയുടെ വാദം. ഫ്രൈഡേ ഫിലിംസുമായി സഹകരിച്ച് 7 സിനിമകളും സ്വന്തം ബാനറിൽ 2ഉം. എന്നാൽ നിർമ്മാതാവ് എന്ന നിലയിൽ സ്വതന്ത്രമായി 3 സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റ് വേണമെന്നതായിരുന്നു വരണാധികാരിയുടെ നിലപാട്. സാന്ദ്ര നൽകിയ 3 സർട്ടിഫിക്കറ്റുകളിൽ അവസാനത്തേത് ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിലുള്ളതാണെന്നും അത് പരിഗണിക്കാനാകില്ലെന്നും വരണാധികാരി പറഞ്ഞു. എതിർത്തപ്പോൾ സാന്ദ്രയ്ക്ക് കോടതിയെ സമീപിക്കാമെന്ന് നിർദ്ദേശിച്ചു. ഹർജികൾ കോടതി തള്ളിയതിലൂടെ sandra thomas ഉന്നയിച്ച കാര്യങ്ങൾ വ്യാജമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് നിർമ്മാതാവ് ബി രാകേഷ് പറഞ്ഞു. സംഘടനയുടെ നിയമാവലിയുമായിട്ടാണ് തങ്ങൾ മുന്നോട്ട് പോയതെന്നായിരുന്നു ജി സുരേഷ് കുമാറിന്റെ പ്രതികരണം. ആരോപണങ്ങൾക്ക് പിന്നിൽ സാന്ദ്രയുടെ അസഹിഷ്ണുതയാണെന്ന് പറഞ്ഞ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇനി കോടതി കള്ളം പറഞ്ഞതാണെന്ന് സാന്ദ്ര പറയുമോ എന്നും പരിഹസിച്ചു. സാന്ദ്ര തോമസിന്റെ ഉടമസ്ഥതയിലുള്ള നിലവിലുള്ള നിർമ്മാണ കമ്പനിയായ sandra thomas പ്രൊഡക്ഷൻസ് 2 ചിത്രങ്ങൾ മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ എന്നതായിരുന്നു വരണാധികാരി കണ്ടെത്തിയത്. ലിറ്റിൽ ഹാർട്സ്, നല്ല നിലാവുള്ള രാത്രി എന്നിവയാണ് ആ ചിത്രങ്ങൾ. എന്നാൽ മറ്റൊരു കമ്പനിയുടെ മാനേജിംഗ് പാർട്ട്ണർ താനായിരുന്നുവെന്നും ആ ബാനറിലെടുത്ത ചിത്രങ്ങൾ തന്റെ പേരിലാണ് സെൻസർ ചെയ്തിരുന്നതെന്നും സാന്ദ്ര വാദിക്കുകയായിരുന്നു. വിജയ് ബാബുവുമായി ചേർന്ന് ചിത്രങ്ങൾ നിർമ്മിച്ച ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ കാര്യമായിരുന്നു സാന്ദ്ര സൂചിപ്പിച്ചത്. ഒരു സ്ഥിരം അംഗത്തിന് 3 സെൻസർ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ മത്സരത്തിന് യോഗ്യതയുണ്ടെന്നാണ് സംഘടനാ നിയമാവലിയിൽ പറയുന്നതെന്നും 9 സിനിമകളാണ് തന്റെ പേരിൽ സെൻസർ ചെയ്തതെന്നും സാന്ദ്ര വാദിക്കുകയും ചെയ്തു. എന്നാൽ പത്രിക തള്ളുകയാണ് ഉണ്ടായത്.
അതേസമയം സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നതിന് സാന്ദ്രയ്ക്ക് തടസ്സമില്ല. ഇതിനിടെ നിർമ്മാതാക്കളുടെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ തനിക്ക് നൽകിയ പിന്തുണ പിൻവലിച്ച സംവിധായകൻ മേജർ രവിക്ക് മറുപടിയുമായി സാന്ദ്ര കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. താൻ അദ്ദേഹത്തെ വിളിച്ച് പിന്തുണ അഭ്യർത്ഥിച്ചിട്ടില്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ വിളിക്കുകയാണ് ഉണ്ടായത്. വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളും സാന്ദ്ര വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. താൻ ഇതൊന്നും പറഞ്ഞതല്ല എന്ന് മേജർ രവി അവകാശപ്പെട്ടാൽ കൃത്യമായ തെളിവ് ഹാജരാക്കാം. മേജർ രവിയെ കൊണ്ട് ഇങ്ങനെ മാറ്റി പറയിപ്പിക്കാൻ ശ്രമിച്ചവർ ആരായാലും വലിയ ദ്രോഹമാണ് അവർ അദ്ദേഹത്തോട് ചെയ്തതെന്ന് sandra thomas പരിഹസിക്കുകയും ചെയ്തിരുന്നു.